തമിഴകത്ത് നിന്നുമെത്തി മലയാളികളുടെ സ്വന്തമായി മാറിയ നടിയാണ് ഗോമതി പ്രിയ. ചെമ്പനീർ പൂവിലെ രേവതിയും സച്ചിയും ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവരായി മാറുകയും ചെയ്തു. എന്നാൽ മാസങ്ങൾക്ക് മുമ്പ് ഗോമതി പ്രിയ പരമ്പര വിട്ടുപോവുകയായിരുന്നു. തുടർന്ന് നടിയെ തിരിച്ചെത്തിക്കണമെന്ന് ആരാധകർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും നിരാശയായിരുന്നു ഫലം. ഇപ്പോഴിതാ ഗോമതി പ്രിയയെ വീണ്ടും മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് തന്നെ എത്തിക്കുകയാണ് അണിയറക്കാർ. ഏഷ്യാനെറ്റിലൂടെ തന്നെയാണ് ഗോമതി പ്രിയ വീണ്ടും എത്തുന്നതും. ഗോമതി പ്രിയയെ വീണ്ടും കാണുവാൻ ആഗ്രഹിച്ചവർക്ക് വലിയ സന്തോഷം നൽകുന്ന വാർത്ത കൂടിയാണിത്. ഏഷ്യാനെറ്റിൽ ആരംഭിക്കുവാൻ പോകുന്ന പുതിയ സീരിയലിലാണ് ഗോമതി പ്രിയ നായികയായി എത്തുന്നത്. മഹാനദി എന്നാണ് പുതിയ സീരിയലിന്റെ പേര്. കഴിഞ്ഞ ദിവസമായിരുന്നു പരമ്പരയുടെ പൂജ നടന്നത്. ചടങ്ങിന് പച്ച ചുരിദാറിട്ട് പതിവ് പോലെ തന്നെ ശാലീന സുന്ദരിയായി എത്തിയ ഗോമതി പ്രിയയുടെ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സീരിയൽ നടൻ സച്ച്ദേവ് പിള്ളയാണ് നായകനായി വരുന്നത് എന്നാണ് റിപ്പോർട്ട്. അതേസമയം മഹാനദി റേറ്റിംഗിൽ മുന്നിലേക്ക് എത്തുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഷൂട്ടിംഗ് ഉടൻ ആരംഭിക്കാനിരിക്കെ ഒരു മാസത്തിനുള്ളിൽ തന്നെ പരമ്പരയുടെ സംപ്രേഷണവും ആരംഭിക്കും. ഈ സാഹചര്യത്തിൽ മഹാനദി മികച്ച പ്രതികരണം നേടിയാൽ അതൊരു ഗോമതിപ്രിയ റബേക്ക പോരാട്ടം കൂടിയായി മാറും എന്നത് തീർച്ചയാണ്. ഗോമതിപ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറിയപ്പോഴാണ് രേവതിയായി റബേക്ക എത്തിയത്. പ്രേക്ഷകർക്ക് ആദ്യമത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരുന്നുവെങ്കിലും പതുക്കെ പതുക്കെ അത് മാറി മാറി വരികയായിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ടാണ് പ്രേക്ഷക ഹൃദയങ്ങളിൽ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഗോമതിപ്രിയ രേവതിയായി ഇടം പിടിച്ചത്. സച്ചിയും രേവതിയും ഞങ്ങളുടെ ഇഷ്ട ജോഡികളാണെന്നാണ് ആരാധകരും പറഞ്ഞത്. എന്നാൽ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഗോമതിയുടെ പിന്മാറ്റം. കൂടുതൽ പ്രതിഫലം ചോദിച്ചതാണ് ഗോമതി പ്രിയയെ പുറത്താക്കാൻ കാരണമെന്ന് പരമ്പരയുടെ സംവിധായകനും നിർമ്മാതാവുമൊക്കെ വെളിപ്പെടുത്തിയിരുന്നുവെങ്കിലും അതേക്കുറിച്ച് ഒന്നും തന്നെ പ്രതികരിക്കാതെ വിവാദങ്ങൾക്ക് ഇടം കൊടുക്കാതെ മൗനം പാലിക്കുകയായിരുന്നു ഗോമതി പ്രിയ. തമിഴ്നാട് തിരുനെൽവേലിക്കാരിയായ നടി വീട്ടിലെ മൂന്ന് പെൺമക്കളിൽ ഏറ്റവും ഇളയവളാണ്. മറ്റ് രണ്ടു ചേച്ചിമാരും വിവാഹിതരായി കുട്ടികളുമായി കഴിയുകയാണ്. സീരിയൽ ഷൂട്ടിങ്ങിനിടയിലും പഠനം തുടർന്നിരുന്ന ഗോമതി പ്രിയ അടുത്തിടെ തന്റെ ഡിഗ്രി പഠനവും പൂർത്തിയാക്കിയിരുന്നു. നിലവിൽ തമിഴിലെ വിജയ് ടെലിവിഷനിലെ ഒരു സീരിയലിൽ മീന എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായി തന്നെ അവതരിപ്പിച്ചു വരികയാണ് ഗോമതി പ്രിയ. ചെമ്പനീർ പൂവിൽ നിന്നും ഗോമതി പ്രിയ പിന്മാറിയിട്ട് മാസങ്ങളേറെയായെങ്കിലും ഇപ്പോഴും നടിയുടെ ആരാധകർക്ക് കുറവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഗോമതി പ്രിയ വീണ്ടും ഏഷ്യാനെറ്റിലേക്ക് മടങ്ങിയെത്തുന്നു എന്ന വാർത്ത ഇരു കൈയും നീട്ടിയാണ് ആരാധകരും സ്വീകരിച്ചിരിക്കുന്നത്. തങ്ങളുടെ രേവതിയെ തങ്ങൾക്ക് ഇനി മിസ് ചെയ്യില്ലല്ലോ, വീണ്ടും കാണാമല്ലോ എന്ന് തുടങ്ങി നിരവധി പേരാണ് കമന്റുകൾ സന്തോഷത്തോടെ പങ്കുവെക്കുകയും ചെയ്യുന്നത്.
സ്ഥിരമായി കണ്ടുവരുന്നൊരു കഥാപാത്രത്തെ പെട്ടെന്ന് മാറ്റിയാൽ പ്രേക്ഷകർ നിരാകരിക്കുകയാണ് പതിവ്. ടെലിവിഷൻ പരമ്പരകളിൽ മുഖം മാറുമ്പോൾ ആ മാറ്റം പെട്ടെന്ന് ഉൾക്കൊള്ളാറില്ല പ്രേക്ഷകർ. പകരക്കാരായെത്തി പിന്നീട് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറിയവരും ഏറെയാണ്. തുടക്കത്തിൽ സ്വീകരിച്ചില്ലെങ്കിലും പതിയെ പ്രേക്ഷക മനസ്സിലേക്ക് അവർ ഇടിച്ചു കയറാറുണ്ട്. അങ്ങനെയായിരുന്നു ഗോമതി പ്രിയയും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.